أعوذ بالله من الشيطان الرجيم. والذين يتوفون منكم ويذرون أزواجا يتربصن يتربصن بأنفسهن أربعة أشهر وعشرا فإذا بلغن أجلهن فلا جناح عليكم فيما فعلن فيما فعلن في أنفسهن بالمعروف والله بما تعملون خبير. ഇരുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ വചനം. والذين يتوفون منكم ويذرون أزواجا يتربصن بأنفسهن أربعة أشهر وعشرا. നിങ്ങളിൽ നിന്ന് മരിച്ചു പോകുന്നവരുടെ ശേഷിച്ചിരിക്കുന്ന ഭാര്യമാർ നാല് മാസവും പത്ത് ദിവസവും സ്വയം കാത്തിരിക്കേണ്ടതാണ്. فإذا بلغن أجلهن فلا جناح عليكم فيما فعلن في أنفسهن بالمعروف. അങ്ങനെ അവരുടെ ഇദ്ദ അവധി എത്തിയാൽ സ്വന്തം കാര്യത്തിൽ ന്യായമായ രീതിയനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ വചനമാണ്. ഈ വചനത്തിന് മുമ്പ് കഴിഞ്ഞത് തലാഖുമായി ബന്ധപ്പെട്ട വിധികളായിരുന്നു. തലാഖുമായി ബന്ധപ്പെട്ട വിധികൾ അവസാനിച്ചത്, അള്ളാഹു അവസാനിപ്പിച്ചത് അള്ളാഹുവിന് മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളോടുള്ള കാരുണ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ്. തലാഖ് പോലെ തന്നെയുള്ള മറ്റൊരു വേർപാടിനെ കുറിച്ചാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. മനുഷ്യജീവിതത്തിൽ ഇണകൾ തമ്മിലുള്ള വേർപാട് ത്വലാഖ് കൊണ്ട് സംഭവിക്കും. ത്വലാഖല്ലാതെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ മരണപ്പെടുന്നതോടുകൂടിയും വേർപാട് സംഭവിക്കും.
അങ്ങനൊരു ഘട്ടത്തിൽ ഭർത്താവ് മരണപ്പെടുമ്പോൾ ഭാര്യമാർ സ്വീകരിക്കേണ്ട ജീവിത രീതികളെക്കുറിച്ചാണ് ഈ വചനത്തിൽ വിശദീകരിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ചും ഇദ്ദ എന്ന പ്രത്യേകമായ ഒരു കാലത്തെക്കുറിച്ച്, സ്ത്രീകൾ അനുവർത്തിക്കേണ്ട ഒരു സംസ്കാരത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. നേരത്തെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുള്ള ഇദ്ദയെക്കുറിച്ച് നാം വിശദമായി സംസാരിച്ചിട്ടുണ്ട്, പ്രതിപാദിച്ചിട്ടുണ്ട്. ഇദ്ദ യഥാർത്ഥത്തിൽ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതാണ് അതിൻ്റെ ഗൗരവമാണ് യഥാർത്ഥത്തിൽ ഇത് വീണ്ടും മരണശേഷമുണ്ടാകുന്ന, മരണം കൊണ്ടുണ്ടാകുന്ന വേർപാടിലെ ഇദ്ദയെക്കുറിച്ചും ഇത്ര വിശദമായി പറയാനുള്ള കാരണം. മനുഷ്യജീവിതത്തിലെ ഹലാലും ഹറാമും വേർതിരിക്കുന്ന ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഇദ്ദ എന്ന് പറയുന്നത്. ഒരു സ്ത്രീ പുതിയ ജീവിതം, അത് തലാഖിന് ശേഷമായാലും തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷമായാലും ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാലഘട്ടം പല കാരണങ്ങളാൽ അവൾ കാത്തിരിക്കേണ്ടതുണ്ട്. ആ കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ ഇദ്ദ എന്ന് പറയുന്നത്. സ്വാഭാവികമായി പല കാരണങ്ങൾ ഇദ്ദക്കുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഒരു കാരണവശാലും കുടുംബ ബന്ധങ്ങളിൽ, മനുഷ്യബന്ധങ്ങളിൽ അവ്യക്തത ഉണ്ടാകരുത് എന്ന് തന്നെയാണ്. അവ്യക്തത ഉണ്ടാകാതിരിക്കാൻ വിശേഷിച്ചും ഈ ഇദ്ദ കാലഘട്ടം സഹായിക്കുന്നു. അത് യഥാർത്ഥത്തിൽ വളരെ പ്രധാനമായ ഒരു യുക്തി അതിൻ്റെ പിന്നിലുണ്ട്. അള്ളാഹുവിടെ വിശദീകരിക്കുന്നു, വല്ലദീന യുതവഫൗന മിൻകും, വല്ലദീന യുതവഫൗന മിൻകും, നിങ്ങളിൽ നിന്ന് മരിച്ചു പോകുന്നവർ, വയദറൂന അസ്വാജൻ, അവർ അസ്വാജുകളെ, ഇവിടെ അസ്വാജ് എന്ന് പറഞ്ഞാൽ ഇണകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്, ഭാര്യമാരാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, വിട്ടേച്ചു പോവുകയും ചെയ്യുന്നു.
അങ്ങനെയുള്ള സന്ദർഭത്തിൽ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന, അവർ സ്വയം കാത്തിരിക്കണം. അർബഅത അഷ്ഹുരിൻ വ അശ്റ, നാല് മാസങ്ങളും പത്ത് ദിവസവും. വല്ലദീന യുതവഫൗന മിൻകും എന്നാണ് പറഞ്ഞത്, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ട് പോകുന്നവർ. മരണസമയത്ത് മനുഷ്യരുടെ ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചെടുക്കും. അതൊരു സംവിധാനമാണ്. മരണമെന്ന് പറയുന്നത് മനുഷ്യജീവിതത്തിൽ ഒരു ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്ക് പോകുന്ന ഒരു സംവിധാനമാണ്. അതിനെ ചില സന്ദർഭങ്ങളിൽ അള്ളാഹു അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് സുമറിലെ നാൽപ്പത്തി രണ്ടാമത്തെ വചനത്തിൽ കാണാം, അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ. യതവഫൽ അൻഫുസ ഹീന മൗതിഹ, അള്ളാഹു ആത്മാക്കളെ മരണസമയത്ത് ഏറ്റെടുക്കും എന്ന് പറഞ്ഞു. മറ്റൊരു സന്ദർഭത്തിൽ മലക്കുൽ മൗത്തിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു സജദയിലെ പതിനൊന്നാമത്തെ വചനം, ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ ഉക്കില ബിക്കും. അവിടെ മലക്കുൽ മൗത്തിലേക്കാണ് വഫാത്തിനെ ചേർത്തത്. മറ്റൊരു സന്ദർഭത്തിൽ ദൂതന്മാരിലേക്ക് അല്ലെങ്കിൽ മലായിക്കത്തുകളിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് അനാമിലെ അറുപത്തി ഒന്നാമത്തെ വചനത്തിൽ കാണാം, ഹത്താ ഇദാ ജാഅ അഹദക്കുമുൽ മൗത്ത് തവഫത്ഹു റുസുലുനാ വഹും ലാ യുഫർരിത്തൂൻ. തവഫത്ഹു റുസുലുനാ, നമ്മുടെ ദൂതന്മാർ ഏറ്റെടുക്കും എന്ന്. അഥവാ ഒരിക്കൽ അള്ളാഹുവിലേക്ക് ചേർത്തു, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചാണ് നടപ്പാക്കുന്നത്. മലക്കുൽ മൗത്തിലേക്ക് ചേർത്തു, അഥവാ മലക്കുൽ മൗത്താണ് റൂഹിനെ പിടിക്കുന്നത്. ദൂതന്മാരിലേക്ക് ചേർത്തു, കാരണം മലക്കുൽ മൗത്തിൽ നിന്ന് ഈ ആത്മാവിനെ ആകാശലോകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങുന്നത് മലക്കുകളാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന്, യുതവഫൗന എന്നാ പറഞ്ഞത്. യുതവഫൗന, അത് യഥാർത്ഥത്തിൽ യതവഫൗന എന്നതിൻ്റെ മജ്ഹൂലാണ്, അഥവാ ആരാണ് ചെയ്തത് എന്നറിയാത്ത ക്രിയയാണ്. അങ്ങനെ ഫാഇൽ അഥവാ ചെയ്ത ആളെ പറയാതെ അങ്ങനെ പറയുന്നത് ഇവിടെ യഥാർത്ഥത്തിൽ ഈ മൂന്നും ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വല്ലദീന യുതവഫൗന മിൻകും, നിങ്ങളിൽ നിന്ന് മരണപ്പെടുന്നവർ, വയദറൂന അസ്വാജൻ, മരണപ്പെട്ടിട്ടോ അവർ ഇവിടെ ഭാര്യമാരെ ശേഷിപ്പിച്ചാണ് പോകുന്നത്, വിട്ടേച്ചാണ് പോകുന്നത്. അതാണ് യദറൂന പറഞ്ഞത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആ ഭാര്യമാർ യതറബ്ബസ്ന, ആ പദത്തിനാണ് നമ്മൾ കാത്തു നിൽക്കുക എന്നർത്ഥം പറഞ്ഞത്. യതറബ്ബസ്ന, അത്തറബ്ബുസ് എന്നത് ക്ഷമയോടുകൂടിയുള്ള കാത്തിരിക്കലാണ്. തറബ്ബുസ് നോക്കൂ, റബസ റ ബ സ, അതാ ആ മൂന്ന് അക്ഷരങ്ങളാണ് ആ പദത്തിൻ്റെ അടിസ്ഥാനം. ക്ഷമക്കെന്താ വാക്ക്? സ്വ ബ റ. ഇതോ റ ബ സ്വ. നോക്കൂ, തറബ്ബുസ് എന്ന റബസയിൽ മൂന്നക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങൾ ഉണ്ടായത് അല്ലെങ്കിൽ ആ അക്ഷരങ്ങൾ സബറിലുള്ള അതേ അക്ഷരങ്ങളാണ്. അഥവാ സബറും റബ്സും തമ്മിൽ ബന്ധമുണ്ട് എന്നർത്ഥം. സബർ റബ്സ് എന്ന് പറയുന്നത് ഇവിടെ അൽ ഇൻതിലാറു ബിസ് സബർ എന്നാണ്, ക്ഷമയോടുകൂടിയുള്ള കാത്തു നിൽക്കലാണ്. ആ കാത്തു നിൽക്കേണ്ടത് എങ്ങനെ എന്ന് പോലും അതിലുണ്ട്, ആ പദത്തിൽ തന്നെ ഉണ്ട് എന്നർത്ഥം. മനസ്സിലായില്ലേ? ആ പദം പോലും അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല വാക്കുകൾ ഉപയോഗിക്കുന്നിടത്തുള്ള അള്ളാഹുവിൻ്റെ ആ രീതി, യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന, അവർ സ്വയം കാത്തു നിൽക്കണം. കാത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ പോരട്ടോ. ഞാൻ ആ ആ പദം നിങ്ങൾക്ക് വേറെ വിശദീകരിച്ചതെന്ന് എന്തിനെന്ന് വെച്ചാൽ എങ്ങനെയാണ് ആ ആ കാത്തിരിക്കൽ എന്നാണ്. സബറോടുകൂടിയുള്ള കാത്തിരിക്കൽ, വല്ലാത്ത സഹനം സഹനം അവലംബിച്ചുകൊണ്ടുള്ള കാത്തിരിക്കലാണ്. നമുക്കറിയാം, തലാഖായാലും ശരി, ഈ വേർപാട് മരണ മരണത്തോടുകൂടിയുള്ള വേർപാടാണെങ്കിലും ശരി, പ്രത്യേകിച്ചും മരണത്തോടുകൂടിയുള്ള വേർപാടിൽ വല്ലാത്ത സബർ ആവശ്യമായി വരും. അതുകൊണ്ടാണ് അതേ ആ പദം തന്നെ ഉപയോഗിച്ചത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.